നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ വർദ്ധിച്ചു വരുന്ന പേറ്റന്റുകളുടെ എണ്ണത്തിന് പിന്നിൽ കുടിയേറ്റക്കാരും സ്ത്രീകളുമെന്ന് റിപ്പോർട്ട്. ജർമ്മനിയിൽ വികസിപ്പിച്ച എല്ലാ പേറ്റന്റ് അപേക്ഷകളിലും കുറഞ്ഞത് പതിനാല് ശതമാനമെങ്കിലും ഇപ്പോൾ വിദേശ വേരുകളുള്ള കണ്ടുപിടുത്തക്കാരിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇന്ത്യക്കാരും സ്ത്രീകളും പ്രത്യേകിച്ച് ചലനാത്മക സംഭാവനകൾ നൽകുന്നു എന്നാണ് ഇതിന്റെ ഹൈലൈറ്റ്സ്. പേറ്റന്റ് അപേക്ഷകൾ ഒരു രാജ്യത്തിന്റെ നൂതന ശേഷിയുടെ ഒരു പ്രധാന സൂചകമാണ്. ഉയർന്ന അളവിലുള്ള ഫയലിംഗുകൾ ഫലപ്രദമായ ഗവേഷണ വികസന, അതായത് ആർ ആൻഡ് ഡി പ്രവർത്തനം, സാമ്പത്തിക മത്സരശേഷി, വളർച്ചയ്ക്കും ഉൽപാദനക്ഷമതയ്ക്കുമുള്ള ഭാവിയിലേക്കുള്ള സമീപനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു പുതിയ പഠനം ജർമ്മനിയിലെ നവീകരണത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രകൃതിയിലേക്ക് വെളിച്ചം വീശുന്നതാണ്. പേറ്റന്റ് അപേക്ഷാ ഫയലിംഗുകൾ യഥാർത്ഥത്തിൽ ദേശീയതയോ കുടിയേറ്റ പശ്ചാത്തലമോ രേഖപ്പെടുത്തുന്നില്ല. എന്നാൽ ഇരുപത്തിനാല് ഭാഷാ മേഖലകളിൽ ഒന്നിലേക്ക് കണ്ടുപിടുത്തക്കാരുടെ ആദ്യ നാമങ്ങൾ നൽകുന്ന ഒരു സവിശേഷ രീതിശാസ്ത്രം ഉപയോഗിച്ച് ഉയർന്ന അളവിലുള്ള കൃത്യതയോടെ കണ്ടുപിടുത്തക്കാരുടെ ഉത്ഭവ മേഖല ട്രാക്ക് ചെയ്യാൻ പേറ്റന്റ് ഡാറ്റാബേസിന് കഴിയുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതലുള്ള ഡാറ്റ ഉപയോഗിച്ച് ജർമ്മനിയിലെ പേറ്റന്റ് പ്രവർത്തനത്തിന് കുടിയേറ്റക്കാർ നൽകിയ സംഭാവനയുടെ വിശദമായ വിശകലനം എടുത്തു കാണിക്കുന്നുമുണ്ട്. കുടിയേറ്റ പശ്ചാത്തലമുള്ള കണ്ടുപിടുത്തക്കാർ രാജ്യത്ത് പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി അതിവേഗം വളരുന്ന പേറ്റന്റ് അപേക്ഷകൾക്ക് ഉത്തരവാദികളാണെന്ന് ഫലങ്ങളും കാണിക്കുന്നു. ഇനിയും പഠനം എന്താണെന്ന് വെളിപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തിൽ ജർമ്മനിയിലെ ഇരുപതിലൊന്ന് കണ്ടുപിടുത്തങ്ങൾ, അതായത് നാല് പോയിന്റ് ഒൻപത് ശതമാനം കുടിയേറ്റക്കാരിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നാണ് വിശകലനം പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ഈ കണക്ക് ഏഴിലൊന്നായി, അതായത് പതിനാല് ശതമാനമായി ഉയർന്നു. അതിൽ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്കാർ പ്രത്യേകിച്ചും ചലനാത്മകമായ ഒരു ഉത്ഭവ രാജ്യമായി ജർമ്മനിയിൽ വേറിട്ട് നിൽക്കുന്നതാണ്. സഹസ്രാബ്ദത്തിന്റെ ആരംഭത്തിന് ശേഷം ഇന്ത്യൻ വംശജരായ കണ്ടുപിടുത്തക്കാരിൽ നിന്നുള്ള പേറ്റന്റ് അപേക്ഷകൾ പന്ത്രണ്ട് മടങ്ങ് വർദ്ധിച്ചു എന്നാണ് കാണിക്കുന്നത്. രണ്ടായിരത്തിൽ നാൽപ്പതായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചായി, അല്ലെങ്കിൽ ആകെയുള്ളതിന്റെ സീറോ പോയിന്റ് ഒരു ശതമാനത്തിൽ നിന്ന് വൺ പോയിന്റ് ടു പെർസെന്റേജ് ആയി ഉയർന്നു. പഠനം ഈ വർധനവിന് നിരവധി ഘടകങ്ങളെ കാരണമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മേഡ് ഇൻ ജർമ്മനി, അതായത് ജർമ്മനിയിൽ നിർമ്മിച്ചതുപോലുള്ള സംരംഭങ്ങളിലൂടെ വിദഗ്ധ കുടിയേറ്റക്കാരെ ആകർഷിക്കുന്നതിൽ ജർമ്മനി നേടിയ വിജയം എവിടെയും എടുത്തു പറയേണ്ടതാണ്. തൽഫലമായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ജർമ്മനിയിൽ സാങ്കേതിക ശാസ്ത്ര മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം എട്ട് മടങ്ങാണ് വർദ്ധിച്ചത്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വേരുള്ള ആളുകളിൽ നിന്നുള്ള പേറ്റന്റ് അപേക്ഷകളുടെ വർധനവ് അതും നാടകീയമായി ഉയർന്നു.
കിഴക്കൻ തെക്ക് കിഴക്കൻ യൂറോപ്പിൽ നിന്നുള്ള ജർമ്മനി ആസ്ഥാനമായുള്ള കണ്ടുപിടുത്തക്കാർ ഇപ്പോൾ രാജ്യത്തെ എല്ലാ പേറ്റന്റ് അപേക്ഷകളുടെയും മൂന്ന് ശതമാനത്തിൽ താഴെയാണ്. ഇത് കുടിയേറ്റ ഗ്രൂപ്പുകൾക്കിടയിൽ ഏറ്റവും വലിയ മൊത്തത്തിലുള്ള സംഭാവന നൽകുന്നവരായി ഇവരെ മാറ്റുന്നുമുണ്ട്. തുർക്കി ഉൾപ്പെടെയുള്ള അറബി ഭാഷാ മേഖലയിലും രണ്ടായിരം മുതൽ പേറ്റന്റ് അപേക്ഷകളുടെ പങ്ക് നാലിരട്ടിയായി വർദ്ധിച്ചു. ഇതാകെ രണ്ട് ശതമാനമായിട്ടാണ് വർദ്ധിച്ചത്. ഇനിയും ചൈനീസ് ഭാഷാ മേഖലയിൽ വേരുകളുള്ള ആളുകൾ സമർപ്പിച്ച പേറ്റന്റ് അപേക്ഷകളുടെ എണ്ണം ഇതേ കാലയളവിൽ നാലിരട്ടിയിലധികമാണ് വർദ്ധിച്ചത്. തെക്കൻ യൂറോപ്പ്, ലാറ്റിൻ അമേരിക്കൻ ഭാഷാ മേഖലയും നവീകരണത്തിനുള്ള അവരുടെ സംഭാവനയിൽ ശരാശരിയേക്കാൾ വളരെ ഉയർന്ന വളർച്ചയാണ് കാണിക്കുന്നത്. ഇനിയും കുടിയേറ്റ പശ്ചാത്തലമുള്ള വനിതാ കണ്ടുപിടുത്തക്കാരെ പറ്റി ചോദിച്ചാൽ പഠനത്തിന്റെ മറ്റൊരു പ്രധാന കണ്ടെത്തൽ പുരുഷ സ്ത്രീ കണ്ടുപിടുത്തക്കാരുടെ ആപേക്ഷിക എണ്ണവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ജർമ്മനിയിൽ ഫയൽ ചെയ്ത എല്ലാ പേറ്റന്റ് അപേക്ഷകളിലും ശരാശരി നാല് പോയിന്റ് ഏഴ് ശതമാനം സ്ത്രീകളാണ്. എന്നിരുന്നാലും വിദേശ വേരുകൾ ഉള്ളവരിൽ സ്ത്രീ കണ്ടുപിടുത്തക്കാരുടെ അനുപാതം അവരുടെ ജർമ്മൻ എതിരാളികളായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം ഇരട്ടി കൂടുതലാണ്, അതായത് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം. ചില ഭാഷാ മേഖലകളിൽ ഈ പ്രവണത പ്രത്യേകിച്ചും പ്രകടമാണ്. ഉദാഹരണത്തിന് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളായ ചെക്ക് റിപ്പബ്ലിക് പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനവും പോളണ്ട് പതിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനവും റൊമാനിയ പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനവും കാണിക്കുന്നത് സ്ത്രീ കണ്ടുപിടുത്തക്കാരുടെ മികച്ച പ്രാതിനിധ്യമാണ്. അതുപോലെ കൊറിയൻ, സ്പാനിഷ്, പോർച്ചുഗീസ് ഭാഷാ മേഖലകളിൽ ഓരോന്നിലും പതിനൊന്ന് പോയിന്റ് ഒരു ശതമാനം സ്ത്രീ കണ്ടുപിടുത്തക്കാരുണ്ട്. അതേസമയം ഇന്ത്യൻ കണ്ടുപിടുത്തക്കാരിൽ സ്ത്രീകളുടെ അനുപാതവും ഉയർന്നതാണ്. മുഴുവൻ വിശകലന കാലയളവിലും ഇത് പത്ത് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അത് മാത്രമല്ല, നൈപുണ്യമുള്ള കുടിയേറ്റം ജർമ്മനിയുടെ നവീകരണത്തിൽ കൂടുതൽ എടുത്തു കാണിക്കുന്നതും സ്ത്രീകളെയാണ്. എന്നാൽ രാജ്യത്ത് ലിംഗസമത്വം വിരോധാഭാസമായി നിലനിൽക്കുന്നുണ്ട്. താഴ്ന്ന നിലവാരത്തിലുള്ള സമൃദ്ധിയോ സമത്വമോ ഉള്ള രാജ്യങ്ങളിൽ സ്ത്രീകൾ ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഗണിതശാസ്ത്രം, അതായത് സ്റ്റെം എന്നാണ് ഇവർ പറയുന്നത്, ബിരുദങ്ങൾ പിന്തുടരാൻ കൂടുതൽ സാധ്യതയുള്ള വിഷയങ്ങളാണ്. അവ നല്ല ശമ്പളമുള്ള ജോലികൾ, സ്വാതന്ത്ര്യം, സാമ്പത്തിക സുരക്ഷ എന്നിവയിലേക്ക് ഉറപ്പായ ഒരു വഴിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിന് വിപരീതമായി ജർമ്മനി പോലുള്ള ഉയർന്ന തലത്തിലുള്ള സമൃദ്ധിയും സമത്വവുമുള്ള രാജ്യങ്ങളിലെ സ്ത്രീകൾ സാങ്കേതിക ശാസ്ത്ര മേഖലകളിൽ നിന്ന് പിന്തിരിയാനും പ്രവണത കാണിക്കുന്നുണ്ട്. എന്നാൽ സ്റ്റെം അക്കാദമിക് പശ്ചാത്തലമുള്ള ആളുകൾ പേറ്റന്റ് അപേക്ഷകൾ ഫയൽ ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും കുടിയേറ്റം വഴി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, മികച്ച സേവനവും അതുവഴി രാജ്യത്തിന് വലിയ വളർച്ചയും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ വെളിവാക്കുന്നത്. അത് മാത്രമല്ല, ജർമ്മനിയിലെത്തിയ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്യാനും, അതായത് പുതു തലമുറയല്ല പഴയ തലമുറ ഇന്റഗ്രേറ്റ് ചെയ്യാനും അവരുടെ തലമുറക്കാർ ഇവിടെ ഏറ്റവും നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും നേടിയാണ് ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ പുതിയതായി ഇവിടെ എത്തിയിട്ടുള്ള ഹൗസ് ബിൽഡിങ്ങിനായാലും അല്ലെങ്കിൽ അക്കാഡമിക് ലെവൽ പഠിക്കാനാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ പഠിച്ച് ഇറങ്ങുന്നു എന്നല്ലാതെ ഇവർക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മാനസിക ഘടനയും അതുപോലെ തന്നെ മനസ്സും ഇല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന അല്ലെങ്കിൽ ആർക്കാണ്ടോ വേണ്ടി ഓക്കാനിക്കുന്ന ഒരു ധ്വനിയാണ് ഇവിടെ നിന്നും പല മേഖലകളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെത്തിയാൽ ഒരു കാര്യം കൃത്യമായി ആരാണെങ്കിലും മനസ്സിലാക്കിയാൽ ഇവിടെ ജീവിക്കാൻ നല്ല രാജ്യമാണ്. അത് ഇന്റഗ്രേറ്റ് ചെയ്തും ജർമ്മൻ ഭാഷയുടെ ആ ഒരു ജ്ഞാനം സ്വയമായി വളർത്തിയെടുത്തും ഇവിടുത്തെ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയും ജീവിതത്തിൽ പകർത്തിയാൽ വിജയം തന്നെ കൊയ്യാമെന്നുള്ള ഒരു തെളിവാണ് ഞങ്ങളെ പോലുള്ളവർ ഇവിടെ പ്രവർത്തിക്കുന്നതിന്റെ തന്നെ കാരണം. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.